Adhuraയുടെ അഞ്ചാമത്തെ എപ്പിസോഡിന്റെ സെക്കൻഡ് പാർട്ടിലേക്ക് പോകാം. കഴിഞ്ഞ പാർട്ടിൽ വേദാന്തിനെ സുപ്രിയ വീട്ടിൽ കൊണ്ടുവരുന്നു. അവർക്കുള്ള ഭക്ഷണം തയ്യാറാക്കാൻ അടുക്കളയിലേക്ക് ചെന്ന് സുപ്രിയ ഒരു കൊച്ചു കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്നു. അത് അവരുടെ ബാത്റൂമിൽ നിന്നാണ്. ബാത്റൂമിലെത്തിയ സുപ്രിയ കാണുന്നത് ഒരു കൊച്ചു കുഞ്ഞ് അവിടുത്തെ ബാത്റൂമിൽ കിടക്കുന്നതാണ്. അവൾ പേടിച്ച് നിലവിളിക്കാൻ പോകുന്നു. പെട്ടെന്നാണ് വേദാന്ത് വന്ന് അവളെ വിളിക്കുന്നത്. അവൾ തിരിഞ്ഞു നോക്കുന്നു. പുറത്ത് വാതിൽ ആരോ മുട്ടുന്നു എന്നവൻ പറയുന്നു. അവൾ വീണ്ടും ബാത്ടബിലേക്ക് നോക്കുന്നു. ബാത്ടബിൽ ആരുമില്ല, അതിൽ വെള്ളവുമില്ല. അവൾക്ക് അതെല്ലാം തോന്നിയതാണ്. വേദാന്ത് അവളെ നോക്കുന്നുണ്ട്. സുപ്രിയ വല്ലാതെ ഭയന്നു പോയിട്ടുണ്ട്. പുറത്താരോ വാതിൽ ശക്തമായി കൊട്ടുന്നുണ്ട്. അവൾ വേഗം പോയി വാതിൽ തുറക്കുന്നു. പുറത്ത് ആദ്യമാണുള്ളത്. അവൻ അവളോട് പറയുന്നു, സുപ്രിയ, ഞാൻ നിന്നോട് പറഞ്ഞിരുന്നില്ലേ സുയാഷിന്റെ പോക്കറ്റിൽ കുറച്ച് പേപ്പർ കഷ്ണങ്ങൾ ഉണ്ടായിരുന്നുവെന്ന്? ആ ഹോമോ എന്ന് എഴുതിയ പേപ്പർ കഷ്ണങ്ങളെ കുറിച്ചാണ് ആദി പറയുന്നത്. അതിപ്പോൾ പോലീസിന്റെ കയ്യിലാണെന്നും അത് എവിഡൻസ് ആണെന്നും അവൻ പറയുന്നു. അവൻ വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് അവളോട് കാര്യങ്ങൾ പറയുന്നത്. പക്ഷേ അവൾക്ക് അതിനൊരു മൂഡില്ലായിരുന്നു. ഇപ്പോൾ ഇത് സംസാരിക്കണ്ട എന്ന് പറയുന്നു. അവളുടെ മുഖം കണ്ടിട്ട് ആദി എന്താണെന്ന് ചോദിക്കുന്നു. അപ്പോഴാണ് അകത്ത് വേദാന്ത് നിൽക്കുന്നത് അവൻ കാണുന്നത്. അവൻ സുപ്രിയ പിടിച്ചു മാറ്റി നിർത്തി എന്താണ് ഈ കാണിക്കുന്നതെന്ന് ചോദിക്കുന്നു. അവനെ എന്തിനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നും അവൻ ചോദിക്കുന്നു. അവനെ അവിടെ എല്ലാവരും സൈക്കോ എന്ന് വിളിക്കുകയാണ്. എപ്പോഴും അവൻ തലകറങ്ങി വീഴുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് ഞാൻ എങ്ങനെ അവനെ അവിടെ ഇട്ടിട്ട് പോരും? ഇവിടെ വേദാന്ത് സുരക്ഷിതനാണെന്നും അവൾ പറയുന്നു. അപ്പോൾ നിങ്ങൾ സുരക്ഷിതയാണോ എന്ന് അവൻ ചോദിക്കുന്നു. അതൊന്നും സാരമില്ലെന്ന് അവൾ പറയുന്നു. നിങ്ങൾ അവനിൽ നിങ്ങളുടെ മോനെയാണ് കാണുന്നത്, ഞാൻ അവനിൽ നിനാദിനെയും. അവൻ നിങ്ങളുടെ മോനൊന്നുമല്ലെന്ന് അവൻ അവളോട് തർപ്പിച്ച് പറയുന്നു. നിങ്ങൾ വളരെ വലിയൊരു തെറ്റാണ് ചെയ്യുന്നതെന്ന് അവൻ പറയുന്നു. അല്ല, ഞാൻ എന്റെ തെറ്റ് തിരുത്തുകയാണെന്ന് അവൾ പറയുന്നു. അവളുടെ ഉള്ളിൽ വേറെന്തോ ഉണ്ട്. അവൾ വാതിലടയ്ക്കുന്നു. സുപ്രിയയെ ആദി വിളിച്ചിട്ടും അവൾ പിന്നീട് വാതിൽ തുറക്കുന്നില്ല. ആദി അവിടുന്ന് സംശയത്തോടെ തിരിച്ചു പോകുന്നു. വേദാന്ത് സുപ്രിയയെ നോക്കി ചിരിക്കുന്നുണ്ട്. പാർത്തും വേറൊരു ഫ്രണ്ടും സംസാരിച്ചിരിക്കുന്ന അടുത്തേക്ക് ആദി വരുന്നു. നീ ദേവപ്രസാദിനെ കണ്ടോ എന്ന് പാർത്ത് അവനോട് ചോദിക്കുന്നുണ്ട്. അവൻ ആദ്യം അതാരാണെന്ന് മനസ്സിലാകുന്നില്ല. നമ്മുടെ ഇവിടുത്തെ പണ്ടത്തെ പ്യൂണെന്ന് പാർത്ത് പറയുന്നു. നിന്നെ പണ്ട് ഡോക്ടറെ അടുത്തും വീട്ടിലേക്കുമൊക്കെ കൊണ്ടുപോയിരുന്നത് അയാളല്ലേ എന്നും അവൻ ചോദിക്കുന്നു. അപ്പോൾ ആദിക്ക് അയാളെ മനസ്സിലാകുന്നു. അയാൾ ഇപ്പോഴും ഇവിടെ ഉണ്ടോ എന്ന് ആദി ചോദിക്കുന്നു. ഇപ്പോൾ അയാൾക്കെന്തോ കാറ്ററിംഗ് പരിപാടിയാണ്, അയാൾ ഇപ്പോൾ അങ്ങോട്ടേക്ക് പോയതേ ഉള്ളൂ എന്നും പാർത്ത് പറയുന്നു. ആദി അയാളെ അന്വേഷിച്ചു പോകുന്നു. ഈ ദേവപ്രസാദ് അപ്പോൾ ഇവിടുത്തെ പണ്ടത്തെ പ്യൂണായിരുന്നു. ആദി ഓടിച്ചെന്ന് ദേവപ്രസാദിനെ വിളിക്കുന്നു. ദേവപ്രസാദ് അവിടുന്ന് പോവുകയായിരുന്നു. അവൻ അയാളെ പിടിച്ചു നിർത്തുന്നു. എന്നിട്ട് താൻ ആദ്യമാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നു. അയാൾക്ക് ഓർമ്മ വരുന്നുണ്ട്. ഞങ്ങളുടെ സമയത്ത് താങ്കൾക്കല്ലായിരുന്നോ കുട്ടികളേക്ക് ഓരോ സ്ഥലത്തേക്ക് കൊണ്ടാക്കുന്ന ഡ്യൂട്ടി എന്ന് അവൻ അയാളോട് ചോദിക്കുന്നു. അതേ എന്ന് അയാൾ പറയുന്നു. ആർക്കെവിടെ പോണെങ്കിലും ഞാനായിരുന്നു കൊണ്ടുവിട്ടിരുന്നതെന്ന് അയാൾ പറയുന്നു. ആദ്യയെയും എത്രയോ തവണ അങ്ങനെ വിട്ടിട്ടുണ്ടെന്ന് ദേവപ്രസാദ് പറയുന്നു. അങ്ങനെയെങ്കിൽ നിനാ രാമനെ ഓർമ്മയില്ലേ? ഇവിടെ രാമൻ കഫേ നടത്തിയിരുന്ന ആളുടെ മോൻ, അവന് വേണ്ടി നിങ്ങളായിരിക്കില്ലേ ലാസ്റ്റ് ദിവസം ബസ് ടിക്കറ്റ് എടുത്തു കൊടുത്തതെന്നും അവൻ ചോദിക്കുന്നു. അപ്പോഴേക്കും താൻ കാറ്ററിംഗ് സർവീസ് തുടങ്ങിയിരുന്നുവെന്ന് അയാൾ പറയുന്നു. അല്ല, അവസാന ദിവസം നിങ്ങളിവിടെ ഉണ്ടായിരുന്നില്ലേ എന്ന് ആദ്യം ചോദിക്കുന്നു. നിങ്ങളായിരിക്കില്ലേ അവനുള്ള ബസ് ടിക്കറ്റ് എടുത്തു കൊടുത്തിരുന്നതെന്നും അവൻ ചോദിക്കുന്നു. അയാളുടെ മുഖം മാറുന്നുണ്ട്. അല്ലല്ല, അത് ഞാനല്ല, കോച്ച് വ്യാസാണ് അതിനുവേണ്ടി പോയതെന്ന് അയാൾ പറയുന്നു. പിന്നെ വേറെ ആരോ ആണ് ബസ് ടിക്കറ്റ് എടുത്തു കൊടുത്തത്. അത് ചേട്ടൻ എങ്ങനെ അറിയാം?
വേറൊരാളാണ് ആ ടിക്കറ്റ് എടുത്തതെന്ന് അവൻ ചോദിക്കുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യമല്ലേ, ഇതെങ്ങനെ ഓർത്തിരിക്കുന്നുവെന്നും അവൻ ചോദിക്കുന്നു. അത് ലാസ്റ്റ് ദിവസമാണെന്നല്ലേ പറഞ്ഞത്. അന്ന് കോച്ച് വ്യാസ് എന്നെ വേറൊരു സ്ഥലത്തേക്ക് പറഞ്ഞു വിട്ടിരുന്നു. അന്ന് തിരിച്ചു വരുന്ന വഴിക്ക് എന്റെ കാലിന് ഒരു ആക്സിഡന്റുമായി, അതാണ് എന്റെ കാലിനെ മുടന്നെന്നും അയാൾ പറയുന്നു. എനിക്ക് ചേട്ടന്റെ നമ്പർ ഒന്ന് തരാൻ അവൻ പറയുന്നു. പക്ഷേ അയാൾ സംശയത്തോടെയാണ് നമ്പർ കൊടുക്കുന്നത്. എനിക്കൊരു ആവശ്യമുണ്ടെന്നും ഞാൻ ചേട്ടനെ വിളിച്ചോളാമെന്നും ആദ്യം പറയുന്നു. ദേവപ്രസാദിന്റെ മുഖത്ത് എന്തൊക്കെയോ ദുരൂഹതകൾ നമുക്ക് കാണാം. ഈ സമയം സുപ്രിയ വേദാന്തിനെ ഉറക്കാൻ കിടത്തിയിരിക്കുകയാണ്. രാത്രി പേടി തോന്നുവാണെങ്കിൽ തന്നെ വിളിക്കാൻ അവൾ അവനോട് പറയുന്നു. സാർത്ഥക് നിന്നെ ഒരുപാട് കാലമായി ഉപദ്രവിക്കുകയായിരുന്നല്ലേ, എന്താ നീ എന്നോട് പറയാതിരുന്നതെന്ന് അവൾ അവനോട് ചോദിക്കുന്നു. ഷാഡോ ബോയും ഫീനിക്സ് ബോയും ചേർന്ന് അവനെ ഒരു പാഠം പഠിപ്പിച്ചുവെന്ന് വേദാന്ത് പറയുന്നു. അവൻ പറയുന്ന ഈ ഷാഡോ ബോയ് ഒരു കഥയാണെന്നാണ് സുപ്രിയ വിചാരിച്ചിരിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ നമ്മളെ സ്വയം നിയന്ത്രിക്കാനാണ് കഥകൾ ഉണ്ടാക്കുന്നതെന്ന് അവൾ പറയുന്നു. അതിങ്ങനെ നീ പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് ചിലപ്പോൾ സത്യമാണെന്ന് നിനക്ക് തോന്നും. ശരിക്കും സാർത്ഥക് ഒരു ബുള്ളിയാണെന്ന് അവൾ പറയുന്നു. അതുകൊണ്ടാണ് അവന് സാർത്ഥകിനോട് ഇത്ര ദേഷ്യമെന്ന് വേദാന്ത് പറയുന്നു. ആർക്കെന്ന് അവൾ ചോദിക്കുന്നു. അത് ചോദിക്കുമ്പോൾ മാത്രം അവൻ ഉത്തരം പറയുന്നില്ല. നിനക്ക് എന്നോട് എന്തോ ഓപ്പണായി സംസാരിക്കാമെന്നും സുപ്രിയ അവനോട് പറയുന്നുണ്ട്. ഇല്ല എന്ന് വേദാന്ത് പറയുന്നു. അതെന്താന്ന് സുപ്രിയ ചോദിക്കുന്നു. കാരണം നിങ്ങളോട് അവന് വല്ലാത്ത ദേഷ്യമുണ്ടെന്ന് അവൻ പറയുന്നു. അത് കേട്ടതും സുപ്രിയ ഞെട്ടിപ്പോകുന്നു. ഇത് പറഞ്ഞ് വേദാന്ത് തിരിഞ്ഞു കിടക്കുകയാണ്. സുപ്രിയയ്ക്ക് നല്ല പേടി തോന്നിയിട്ടുണ്ട്. അപ്പോഴാണ് കാണിക്കുന്നത് അവളുടെ പുറകിലായി പേടിപ്പിക്കുന്ന ആ രൂപം നിൽക്കുന്നു. അടുത്ത സീൻ, റീയൂണിയന് വന്നവരെല്ലാം അവിടെ ഡ്രിങ്ക്സ് അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവിടെ ആദിയും ദേവുമുണ്ട്. ദേവ് ആദിയോട് താൻ ഇന്നലെ പറഞ്ഞതിൽ ക്ഷമ ചോദിക്കുന്നു. താൻ അങ്ങനെയൊന്നും മീൻ ചെയ്തിട്ടില്ലെന്നും അവൻ പറയുന്നു. അങ്ങോട്ടേക്ക് രജത് പാർത്ഥിനോട് സംസാരിച്ചുകൊണ്ട് വരുന്നുണ്ട്. പാർത്ഥിനോട് അവൻ തന്നെ ഒന്നും ചെയ്യല്ലേ എന്ന് പറയുന്നു. സുയാഷിന്റെ മരണത്തിന് കാരണം പാർത്ഥാണെന്നാണ് രജത്തിന്റെ വിചാരം. തങ്ങൾ പ്രാങ്ക് ചെയ്തതുകൊണ്ട് പാർത്ഥിന് നല്ല ദേഷ്യമുണ്ടെന്നും അതുകൊണ്ട് പാർത്താണ് സുയാഷിന്റെ മരണത്തിന് കാരണമെന്നുമാണ് രജത്തിന്റെ വിചാരം. തന്നെ ഒന്നും ചെയ്യല്ലേ, ഞങ്ങൾ വെറുതെ പ്രാങ്ക് ചെയ്തതാണെന്നും അവൻ പറയുന്നുണ്ട്. പുറത്ത് പോലീസ് ഉണ്ടെന്നും നീ ഇങ്ങനെയൊന്നും പറയില്ലേ എന്നും പാർത്ത് അവനോട് പറയുന്നുണ്ട്. എന്തായാലും രജത് ആകെ പേടിച്ചിരിക്കുകയാണ്. ഇതെല്ലാം പാർത്തിന്റെ പണിയാണെന്നാണ് രജത്തിന്റെ വിചാരം. രജത് ദേവിന്റെ അടുത്ത് പോയി പാർത്തിനെ കുറിച്ച് പരാതി പറയുന്നു. പക്ഷേ അവൻ കുടിച്ചിട്ടെന്തോ പുലമ്പുകയാണെന്നാണ് ദേവിന്റെ വിചാരം. ദേവ് അവനെ വഴക്ക് പറയുന്നു. ഇത്രയും കുടിക്കാൻ കഴിയില്ലെങ്കിൽ എന്തിനാ അത് ചെയ്യുന്നത് എന്ന് ചോദിച്ച് ദേവ് അവനെ വഴക്ക് പറയുന്നു. പക്ഷെ അത് കേട്ടതും രജത്തിന്റെ കൺട്രോൾ പോകുന്നു. എന്ത്, നീ എന്താ പറയുന്നേ എന്ന് അവൻ ചോദിക്കുന്നു. ഞങ്ങളാരും ഓക്കെ അല്ലെന്നും അവൻ പറയുന്നു. നീ അന്ന് ലാസ്റ്റ് ദിവസം നീ അതിനെ ഉപദ്രവിച്ചില്ലേ എന്നും അവൻ ചോദിക്കുന്നു. അത് കേട്ടതും ആദി അവന് സംശയത്തോടെ നോക്കുന്നു. നീ മറന്നോ ലാസ്റ്റ് ഡേ അവനോട് നീ ചെയ്തോക്കെ എന്ന് രജത് വീണ്ടും ചോദിക്കുന്നു. അത് കേട്ടതും ദേവിന്റെ മുഖം മാറുന്നുണ്ട്. നീ എന്താ ചെയ്തതെന്ന് ആദി അവനോട് ചോദിക്കുന്നു. അതിനുത്തരം പറയാതെ ദേവ് അവിടുന്ന് പോകുന്നു. പക്ഷേ അവനോട് ചോദിക്കാൻ രജത് പറയുന്നു. ആദി വീണ്ടും നീ എന്താ ചെയ്തതെന്ന് ദേവിനോട് ചോദിക്കുന്നു. അപ്പോൾ അന്ന് അവസാനത്തെ ദിവസം രാത്രി ദേവ് ഉപദ്രവിച്ചിട്ടുണ്ട്. ദേവ് ശ്രദ്ധിക്കാതെ പോവുകയാണ്. പക്ഷേ ആദ്യം രജത്തും അവന്റെ പുറകെ ചെല്ലുന്നു. എങ്കിൽ ഞാൻ പറയാമെന്ന് രജത് പറയുന്നു. നീ എപ്പോഴും മാളവികയുടെ പുറകെയായിരുന്നു. പക്ഷേ അവൾക്ക് വേണ്ടതോ ആദിയെ. അന്ന് അവസാനത്തെ ദിവസം ആദിയും നിനാദും വഴക്കായപ്പോൾ ആദി ഒരു കാര്യം മറന്നുപോയി. മാളവിക അവിടെ കേക്കും ബലൂണുമായി കാത്തിരിക്കുകയാണെന്ന കാര്യം. ആദി, നീ അന്ന് അവളുടെ അടുത്ത് എത്താതിരുന്നപ്പോൾ ദേവിന് ഒരു ഫൈനൽ ചാൻസ് കിട്ടുകയായിരുന്നു മാളവികയെ ഇംപ്രസ് ചെയ്യാൻ. ഇതെല്ലാം കേട്ട് ആദി ഞെട്ടി നിൽക്കുകയാണ്. ആദി മാളവികയെ കരയിച്ചതിന് ദേവ് നിനാദിനെ കരയിപ്പിച്ചു. എല്ലാം നിന്റെ പ്ലാനായിരുന്നില്ലേ എന്നും രജത് ദേവിനോട് ചോദിക്കുന്നുണ്ട്. ആദിക്ക് ഇത് കേട്ട് ദേഷ്യം വരുന്നുണ്ട്. ദേവ് ഒന്നും പറയാതെ അവിടെ അവർ തന്നെ നോക്കി നിൽക്കുകയാണ്. ആദി അവന്റെ അടുത്തേക്ക് ചെല്ലുന്നു. നീ എന്ത് തോന്നിവാസമാ നിനാദിനോട് ചെയ്തതെന്ന് അവൻ ദേവിനോട് ചോദിക്കുന്നു. ഇനി ഒന്നും പറയാതെ രക്ഷയില്ല എന്ന് ദേവിന് മനസ്സിലായി. ദേവ് അന്ന് നടന്ന കാര്യങ്ങൾ പറയാൻ ആരംഭിക്കുന്നു. അന്ന് പാർത്ത് പറഞ്ഞതുപോലെ സ്കൂൾ എൻട്രൻസിൽ വെച്ച് പാർത്ത് നിനാദിനെ കാണുന്നുണ്ട്. നിനാദ് എങ്ങോട്ടും ധൃതിയിൽ പോവുകയാണ്. നിനാദിനോട് തന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ എന്ന് പാർത്ത് ചോദിക്കുന്നു. സോറി പാർത്ത്, എനിക്കിപ്പോ അസംബ്ലിക്ക് പോകണമെന്ന് പറഞ്ഞ് അവൻ ധൃതിയിൽ അവിടെ നിന്ന് ഓടിപ്പോകുന്നു. ആ പോകുന്ന വഴിയിൽ സുയാഷും രജിത്തും അവനെ തടഞ്ഞു നിർത്തുന്നു. അവർ അവനെ പിടിച്ചു കൊണ്ടുപോയി ആ ആർക്കൈവ് റൂമിലിട്ട് തല്ലുന്നു. അവിടെ ദേവുമുണ്ട്. അപ്പോഴാണ് കാണിക്കുന്നത് നിനാദിന്റെ കയ്യിലും ആദിയുടെയും വേദാന്തിന്റെയും കയ്യിലുള്ള പോലുള്ള ആ പാടുണ്ട്. സുയാഷും രജിത്തും അവനെ വല്ലാതെ ഉപദ്രവിക്കുന്നുണ്ട്. അവർ അവനെ പിടിച്ചു വലിച്ച് നിർത്തുന്നു. ഇത്രയും നാളും നീ ഒരു ഹോമോയാണെന്ന് അറിയാതിരുന്നത് നിന്റെ ആദ്യം ഒരു പൊട്ടനായതുകൊണ്ടാണെന്ന് ദേവ് അവനോട് പറയുന്നു. പ്ലീസ് എന്നെ ഒന്ന് വിട്, എനിക്ക് അസംബ്ലി ഹാളിൽ പോകണമെന്ന് അവൻ അവരോട് യാചിച്ച് പറയുന്നുണ്ട്. പക്ഷേ നീ ഇന്ന് മാളവികയെ കരയിപ്പിച്ചു, അതിന് ഞാൻ നിന്നെ ഒരു പാഠം പഠിപ്പിക്കുമെന്ന് ദേവ് അവനോട് പറയുന്നു. ദേവിന്റെ നിർദ്ദേശപ്രകാരം സുയാഷും രജത്തും അവനെ വല്ലാതെ മർദ്ദിക്കുകയാണ്. അവനെ അവർ തള്ളിയിടുന്നു. അവിടെ ഇരിക്കുന്ന ലോക്കറുകളിൽ പോയി ഇടിച്ച് അവൻ നിലത്ത് വീഴുന്നു. അവന്റെ മൂക്കിൽ നിന്നും ചോര വരുന്നുണ്ട്. അവൻ അവിടെ കിടന്ന് വേദന കൊണ്ട് പുളയുകയാണ്. സാധാരണ ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ ആദി വന്ന് അവനെ രക്ഷിക്കാറുള്ളതാണ്. ആദി എന്തേ എന്ന് ദേവ് അവനോട് ചോദിക്കുന്നു. നിന്നെ അവൻ മറന്നുപോയോ? അപ്പോഴാണ് കാണിക്കുന്നത് ദേവ് അവിടെ നിന്നും അവരുടെ രണ്ടായിരത്തി ഏഴ് ബാച്ചിന്റെ ഇയർ ബുക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അതവൻ തുറന്ന് അവരുടെ ഗ്രൂപ്പ് ഫോട്ടോയിൽ നിന്ന് നിനാദിന്റെ മുഖം പേന വെച്ച് മറച്ചു കളയുകയാണ്. ഇത് നമ്മൾ ആദ്യത്തെ എപ്പിസോഡിൽ കണ്ടിട്ടുള്ളതാണ്. നിന്നെ ഒരു നാൾ എല്ലാവരും മറക്കും ഇതുപോലെ എന്ന് പറഞ്ഞ് അവൻ ആ ഫോട്ടോ നിനാദിനെ കാണിക്കുന്നു. ഈ സമയം സുയാഷ് അവനെ ചവിട്ടുന്നുണ്ട്. വേദന കൊണ്ട് നിനാദ് വല്ലാതെ നിലവിളിക്കുന്നുണ്ട്. ആ സമയമാണ് അസംബ്ലി തുടങ്ങാനുള്ള ബെല്ലടിക്കുന്നത്. നിനാദിന്റെ മുഖത്തേക്ക് ദേവ് ആ ബുക്ക് വലിച്ചെറിയുന്നു. എന്നിട്ട് അവർ അവിടുന്ന് പോകുന്നു. പക്ഷേ അവരെ അങ്ങനെ വിട്ടുകളയാൻ നിനാദ് ഒരുക്കമല്ലായിരുന്നു. അവൻ എങ്ങനെയൊക്കെ എഴുന്നേറ്റ് നടന്നു വരുന്നു. എന്നിട്ട് ദേവിനെ വിളിച്ച്, നോക്കിക്കോ ദേവ്, ഒരു ദിവസം നീയും എന്നെ പോലെ പവർലെസ് ആവുമെന്ന് പറയുന്നു. നിന്നെയും ആർക്കും രക്ഷിക്കാൻ കഴിയില്ലെന്ന് അവൻ പറയുന്നു. നിന്റെ ഫാമിലിക്കോ നിന്റെ റെപ്യൂട്ടേഷനോ ഒന്നിനും തന്നെ നിന്നെ രക്ഷിക്കാൻ കഴിയില്ലെന്ന് അവൻ പറയുന്നു. ഇത് കേട്ട് ദേഷ്യം പിടിച്ച ദേവ് നിനാദിന്റെ മുഖത്ത് വന്ന് പിടിക്കുന്നു. എന്നിട്ട് ആ ദിവസം നീ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ഒരൊറ്റ അടി കൊടുക്കുന്നു. ആ അടിയിൽ നിനാദ് ബോധം കെട്ട് വീഴുന്നു. ദേവ് അവിടുന്ന് പോകുന്നു. ഈ സംഭവമെല്ലാം ദേവ് ആദിയോട് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇത് കേട്ട് ആദി ആകെ സങ്കടത്തിലായിട്ടുണ്ട്. നിനാദിന് ഇത്രയൊക്കെ അന്ന് സംഭവിച്ചിരുന്നു. അപ്പോ പാർത്ത് പറഞ്ഞത് ശരിയായിരുന്നല്ലേ? നിനാദ് എന്നെ കാണാൻ അസംബ്ലി ഹാളിലേക്ക് വരികയായിരുന്നു. അവനെനിക്ക് മാപ്പ് നൽകിയിരുന്നു. ഞാൻ അവിടെ അസംബ്ലി സ്റ്റേജിൽ നിനാദ് എപ്പോഴാ വരുന്നതെന്ന് ഓർത്ത് ഭ്രാന്ത് പിടിച്ചവനെ പോലെ അസംബ്ലി ഹാളിന് പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. എല്ലാം ശരിയാകുമെന്നോർത്ത്. പക്ഷേ അന്ന് അവൻ അസംബ്ലി ഹാളിലേക്ക് വരാൻ സാധിച്ചില്ല. നീ അവനെ വിട്ടില്ല എന്ന് ആദ്യ ദേവിനോട് പറയുന്നു. എന്നിട്ട് എന്റെ ഭാഗത്തെ തെറ്റെന്ന് എന്നെ കൺവിൻസ് ചെയ്യാൻ നീ ഇന്നലെ എന്തൊക്കെയാ എന്നോട് പറഞ്ഞത്? അപ്പോ അവൻ നീ കാരണമാണ് ഈ സ്കൂളിൽ നിന്ന് പോയത്. ഇതെല്ലാം ചെയ്തത് നീയാണ്. നിനക്ക് മാളവികയെ കിട്ടാൻ നിനക്ക് ഇത്രയ്ക്ക് തറയാവാൻ എങ്ങനെയാ സാധിച്ചതെന്ന് ആദി ദേവിനോട് ചോദിക്കുന്നു. പക്ഷെ ദേവ് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അല്ലാതെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നുവെന്ന് അവൻ ചോദിക്കുന്നു. അന്ന് എനിക്ക് വെറും പതിനാറ് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അന്ന് നിനാദിനോട് ചെയ്തതിനൊക്കെ എനിക്ക് അഭിമാനമുണ്ടെന്നാണോ നീ വിചാരിക്കുന്നത്? ഒരു ദിവസമേ ഞാൻ അവനെ ഉപദ്രവിച്ചിട്ടുള്ളൂ. അവനെ എല്ലാവരും എല്ലാ ദിവസവും ഉപദ്രവിക്കുമായിരുന്നു. ദേവ് ഒരു ദിവസമാണ് അവനെ ഒന്ന് തല്ലിയത്. അതിൽ അത്ര വലിയ കാര്യമൊന്നുമില്ലെന്ന് അവൻ പറയുന്നു. പക്ഷേ അന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അതൊന്നും ആയിരുന്നില്ല. അന്ന് ആദിയും മറ്റുള്ളവരെ പോലെയായി. അതായിരുന്നു ആ ദിവസത്തിന്റെ പ്രത്യേകത. ആദിയും അന്നൊരു ബുള്ളി ആവുകയായിരുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ദേവ് ആദിയുടെ തലയിൽ തന്നെ കുറ്റം ചാർത്താൻ ശ്രമിക്കുകയാണ്. അന്ന് നിന്നെ കാണാനൊന്നുമല്ല അവൻ വന്നുകൊണ്ടിരുന്നത്. കോച്ച് വ്യാസിനെയാണ് അവൻ കാണാൻ പോയത്. കാരണം അവന് വീട്ടിൽ പോകണമായിരുന്നു. അവൻ വീട് വിട്ട് ഇറങ്ങണമെന്ന് തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ഇവിടുന്ന് പോകണമായിരുന്നു. ഇതിനെല്ലാം കാരണം നീ അങ്ങനെ പറഞ്ഞതാണെന്നും ദേവ് അവനോട് പറയുന്നു. ഇതെല്ലാം കേട്ട് ആദി അസ്വസ്ഥനാവുകയാണ്. അപ്പോഴാണ് മാളവിക അവരുടെ മുറിയിൽ നിന്നും പുറത്തു വരുന്നത്. എന്താണ് ഇവിടെ കാര്യമെന്ന് അവൾ ചോദിക്കുന്നു. ഒരു പുച്ഛച്ചിരിയോടെ ദേവ് മാളവികയുടെ അടുത്തേക്ക് ചെല്ലുന്നു. എന്നിട്ട് മാളവികയെ ഇംപ്രസ് ചെയ്യാൻ നിനാദിനെ തല്ലേണ്ട കാര്യമൊന്നും എനിക്കില്ലായിരുന്നു എന്ന് അവൻ ആദിയോട് പറയുന്നു. കാരണം മാളവികയ്ക്ക് എന്നെ ഇഷ്ടമായിരുന്നു. പക്ഷേ ഇത് കേട്ട് മാളവികയുടെ മുഖം വല്ലാതാവുന്നുണ്ട്. ഞാൻ ഇവൾക്ക് വേണ്ടി എന്തു ചെയ്യുമെന്ന് ഇവൾക്ക് അറിയാമായിരുന്നുവെന്നും ദേവ് ആദിയോട് പറയുന്നു. എന്നിട്ട് ദേവ് മാളവികയുമായി റൂമിലേക്ക് പോകുന്നു. ആദി ഇതിനൊന്നും ഉത്തരമില്ലാതെ സ്വന്തം മുറിയിലേക്ക് കയറാൻ പോകുന്നു. ഈ സമയം രജത് അവനോട് സോറി എന്ന് പറയുന്നു. എല്ലാത്തിനും എന്നോട് ക്ഷമിക്കാനും അവൻ പറയുന്നു. അതിന് മറുപടിയൊന്നും പറയാതെ ആദി അവന്റെ മുറിയിലേക്ക് പോകുന്നു. രജത് വീണ്ടും അവിടുന്ന് സോറി എന്ന് വിളിച്ചു പറയുന്നുണ്ട്. അവനാകെ അസ്വസ്ഥനായിട്ടുണ്ട്. ഈ സമയം സുപ്രിയയുടെ വീട്ടിൽ അവൾ അവിടെ സോഫയിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. അവളുടെ തൊട്ടടുത്ത് ഒരു വോക്കി ടോക്കി ഇരിക്കുന്നുണ്ടായിരുന്നു. അതിൽ എന്തൊക്കെയോ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ഒരു വോക്കി ടോക്കി അവൾ വേദാന്തിനെയും ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവൾ അതെടുത്ത് ഹലോ എന്ന് വിളിച്ചു നോക്കുന്നുണ്ട്. പെട്ടെന്നാണ് റൂമിൽ നിന്ന് ഹെൽപ്പ് മീ എന്ന് പറഞ്ഞ് വേദാന്തിന്റെ സൗണ്ട് കേൾക്കുന്നത്. അവൾ ഓടി അവൻ കിടക്കുന്ന റൂമിൽ ചെല്ലുന്നു. അവിടെ ആ വോക്കി ടോക്കി ഉണ്ട്. പക്ഷേ വേദാന്തിനെ കാണുന്നില്ല. ആദി അവന്റെ റൂമിലിരിക്കുകയാണ്. അവൻ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് അവന്റെ കയ്യിലുള്ള ആ പാട് തടവുന്നു. പെട്ടെന്നാണ് അവന് എന്തോന്ന് ഓർമ്മ വന്നത്. അവൻ വേഗം തന്നെ നിനാദിന്റെ ഫയലിൽ നിന്നും അവനെടുത്ത ഫോട്ടോസ് എടുത്ത് നോക്കുന്നു. അതിൽ നിനാദിന്റെ അടയാളമായി അവന്റെ കയ്യിൽ ഒരു പാടുണ്ടായിരുന്നതായി കൊടുത്തിരുന്നത് അവൻ ശ്രദ്ധിക്കുന്നു. പെട്ടെന്നാണ് അവൻ അങ്ങനെ ഒരു പാട് നിനാദിനുണ്ടായിരുന്ന കാര്യം ഓർമ്മ വരുന്നത്. ഈ സമയം തന്നെ സുപ്രിയയുടെ കോൾ അവന് വരുന്നു. ആദി, വേദാന്തിനെ കാണാനില്ല, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടാണ് അവൾ വിളിച്ചിരിക്കുന്നത്. വേദാന്തിനെ അന്വേഷിച്ച് സുപ്രിയ പുറത്തിറങ്ങി ഓടുകയാണ്. ആദിയും തന്റെ റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്നു. വേദാന്ത് ഈ സമയം ഇങ്ങോട്ടേക്ക് നടന്നു പോകുന്നത് കാണിക്കുന്നുണ്ട്. സുപ്രിയയും ആദിയും വേദാന്ത് എന്ന് വിളിച്ച് അവനെ അവിടെയെല്ലാം തിരയുകയാണ്. ആദി അന്വേഷിച്ച് അന്വേഷിച്ച് ആ പുതിയ ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ പണി നടക്കുന്ന അടുത്തെത്തുന്നു. അവൻ വേദാന്ത് എന്ന് വിളിച്ചു നോക്കുന്നു. പെട്ടെന്നാണ് അവിടെ രജത് ഈ പണി നടക്കുന്ന കെട്ടിടത്തിന്റെ മുകളിൽ നിൽക്കുന്നത് ആദി കാണുന്നത്. I am sorry, I am sorry എന്ന് രജത് അവിടുന്ന് പറയുന്നുണ്ട്. രജത്, നീ അവിടെ എന്താ ചെയ്യുന്നത്? നീ താഴേക്ക് വരാൻ ആദി അവിടുന്ന് വിളിച്ച് പറയുന്നുണ്ട്. പക്ഷേ രജത് ആരോടും സോറി പറയുന്ന പോലെ അവിടുന്ന് കരഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. I am sorry, ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന് അവൻ കരഞ്ഞു പറയുന്നുണ്ട്. ആദി അവിടുന്ന് എത്ര വിളിച്ചിട്ടും രജത് കേൾക്കുന്നില്ല. ആദി അവനെ താഴെ ഇറക്കാനായി മുമ്പിലേക്ക് പോകാൻ നോക്കുന്നു. പെട്ടെന്ന് അവന്റെ മുമ്പിലേക്ക് കുറെ വീപ്പകൾ മറിഞ്ഞു വീഴുന്നു. അവന് മുമ്പിലേക്ക് പോകാൻ സാധിക്കുന്നില്ല. ഈ സമയം തന്നെ രജത് നിന്നിരുന്ന കെട്ടിടം ഇടിഞ്ഞ് നിലത്തേക്ക് വീഴുന്നു. ആദി അവന്റെ അടുത്തേക്ക് ഓടിപ്പോകാൻ നോക്കുന്നുണ്ട്. പക്ഷേ രജത് അവനെ ഒന്ന് നോക്കുന്നു. അവൻ നിന്നിരുന്ന ആ കെട്ടിടം മുഴുവനായും രജത്തിനെയും കൊണ്ട് ഇടിഞ്ഞു വീഴുന്നു. രജത് കൊല്ലപ്പെടുന്നു. ആദി അവിടെ തെറിച്ച് വീണ് കിടക്കുകയാണ്. ഈ സമയം രജത്തിന്റെ ബോഡി കാണിക്കുന്നു. അവന്റെ തൊട്ടടുത്തായി ഒരു ഷൂ മണ്ണിന് മുകളിൽ കിടക്കുന്നത് കാണാം. ഈ സമയം ചന്ദ്രപ്രകാശ് സാർ നിനാദിന്റെ ഫയലുമായി അവിടെ അദ്ദേഹത്തിന്റെ റൂമിലിരിക്കുകയാണ്. അന്ന് ഡീൻ വ്യാസ് മരിച്ച ദിവസം തന്നോട് നിനാദിന്റെ പേര് പറഞ്ഞ കാര്യം അദ്ദേഹം ഓർത്തെടുക്കുന്നു. നിനാദിന്റെ പേര് പറഞ്ഞിട്ടാണ് ഡീൻ വ്യാസ് മരിച്ചത്. ചന്ദ്രപ്രകാശ് സാറിന് എന്തോ ഭയം തോന്നുന്നു. അദ്ദേഹം ചുറ്റും നോക്കുന്നു. ഈ ഒരു സീൻ കാണിച്ചുകൊണ്ട് അധൂരയുടെ അഞ്ചാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.